കൂടിയ മോഡൽ വേണം എന്ന പ്രൈസിൽ നല്ല കുറവും വേണം, അങ്ങനെ ഒരു വണ്ടിയാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്കൂട്ടറാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ചോയ്സ് ആയിട്ടാണ് എനിക്ക് യമഹയുടെ ZR 125 തോന്നിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം മസിൽ ടൈപ്പ് വണ്ടിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. യെല്ലോ ബ്ലാക്ക് എന്നീ രണ്ട് കളറുകളും ഇടകലർന്ന ഒരു ഡിസൈനാണ് നിലവിൽ ഈ വണ്ടി കാണുന്നത്. ഇതേപോലത്തെ ഒരുപാട് വണ്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത യെല്ലോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഗോൾഡനും ബ്ലാക്കും തന്നെ വേണമെങ്കിൽ പറയണം. അങ്ങനെയുള്ളൊരു വണ്ടിയാണ് നമ്മുടെ യമഹയുടെ ZR 125 നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. വണ്ടി അത്യാവശ്യം ചെറിയ മിനുക്ക് എന്താ പറയുക, പോളിഷിൻ്റെ മിനുക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഈ ഡാഷ് ബോർഡിൽ അത്ര എന്താ പറയുക, ഒരു ചെറിയൊരു നരപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് വെയിലത്ത് വെച്ചിട്ടുള്ളൊരു നരപ്പാണത്. കാരണം 2020 മോഡലാണ് വണ്ടി. അത്യാവശ്യം നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നല്ല കളർ ബ്ലാക്ക് കളർ തന്നെ ഉണ്ടായാണ്. അപ്പോൾ ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ്, രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഭാഗം സെൻട്രൽ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ കാലിൻ്റെ അവിടെയൊക്കെ കുഴപ്പങ്ങളൊന്നുമില്ല, സ്ക്രാച്ച് പൊട്ടലൊന്നും. ഇവിടെ ഒരു സ്പേസ് കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ വണ്ടിയിൽ ഇനി ഗ്യാസ് ഊറ്റി കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. കാരണം വെച്ചാൽ കണ്ടോ, നമ്മുടെ ഒരു ചാൺ, ഒരു കയറി ഒരു ചാൺ ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ബൾജിങ് ഉണ്ട്, ഇവിടെ കുഴിയാണ്. പക്ഷേ ഗ്യാസ് ഊറ്റി കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ സ്പേസ് നമ്മൾ കൂടുതൽ സ്കൂട്ടറുകളൊക്കെ കൂടുതലും സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് പറ്റിയെന്ന് വരില്ല. എങ്കിലും BS6 ആണ് നമ്മുടെ ഈ Yamaha ZR 2020 model ഇടാം. അപ്പോൾ 20 മോഡലാകുമ്പോൾ വണ്ടിക്ക് വലിയ പണികളും മറ്റേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. ഈ ഫ്രണ്ടേജ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊന്നും അവിടെ ഒന്നൊരു സ്ക്രാച്ചൊന്നും സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. വേറെ പെയിൻറ്റിങ്ങിനെ പറ്റിയിട്ട് ഒന്നും പറയാനില്ല, ഗുഡ് ലുക്ക് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ ഈ സ്റ്റിക്കറിൻ്റെ അവിടെ മാത്രമേ ചെറിയൊരു പാച്ച് പോലെ കാണുന്നുണ്ട്. പിന്നെ ഈ പിടുത്തത്തമ്മത്തെ ലേശം അവിടെ ഇവിടെയൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു കുഴപ്പമായിട്ട് പറയാനുള്ളൂ. ഇവിടെയൊക്കെ ഇനി എഞ്ചിൻ്റെ സൈഡൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ചെയിൻ്റെ ബെൽറ്റിൻ്റെ കവറ് ആ ഭാഗങ്ങൾ, അതുപോലെ ഇവിടെ മാത്രമാണ് ചെറിയൊരു അഴുക്കിൻ്റെ ഒരു സംഭവം. നല്ല ആ ബ്ലാക്ക് കോട്ടിങ്ങൊക്കെ പക്കയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സൈലൻസറിൻ്റെ അവിടെ വന്നാൽ പോലും ഇതിൻ്റെ ഈ ഫൈബറിൻ്റെ സാധനങ്ങളും ഈ എക്സോസ്റ്റിൻ്റെ അവിടുത്തെ ഭാഗങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അവിടെ കുറച്ച് ചെളിയുണ്ട്. വീലൊക്കെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ടയർ നോക്കുകയാണെങ്കിൽ മൊട്ട ടയറാണ്. ഫ്രണ്ടും ബാക്കും മൊട്ടയാണെന്നാണ് എൻ്റെ അറിവ്. ഫ്രണ്ട് ഓക്കെ, ഫ്രണ്ടും മൊട്ട ടയറാണ് കണ്ടോ. പിന്നെ ഫ്രണ്ട് ഡിസ്ക്കാണ്, അവിടെ അഴുക്കാണ്, അതൊന്ന് കഴുകിയ സെറ്റാവും. ഒരു അലോയ് വീൽ സെറ്റപ്പ് ഉണ്ട്. ഇങ്ങനെയുള്ളൊരു 125 cc ഉള്ളൊരു വണ്ടിയാണ്. പിന്നെ BS6 ആയതുകൊണ്ടും പുതിയ മോഡൽ 2020 ആയതുകൊണ്ടും മൈലേജിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. KL 37 E 3577 ആണ്. അപ്പോൾ 7-ൻ്റെ 37 ഓൾറെഡി ഈ നമ്പറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 7ഒക്കെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ നോക്കുന്ന ആളുകളുണ്ടല്ലോ, നമ്പർ നോക്കുന്ന ആളുകൾ, അതിൽ 7ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വണ്ടിയും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈ വണ്ടിയും ഈ നമ്പറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഈ വണ്ടിയുടെ ഇൻഷുറൻസിനെ കുറിച്ചും വിലയെക്കുറിച്ചും ബാക്കി കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ ലൈക്ക് ബട്ടൺ നീക്കിയുള്ളൂടാ. കാരണം ഒരു 100 ലൈക്ക് ഈ വീഡിയോയ്ക്കും നിങ്ങൾ തരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങളെ തരുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയാം. പുതിയ വണ്ടി 2020 മോഡൽ വണ്ടിക്ക് ആകുമ്പോൾ 5 വർഷത്തേക്ക് already third party insurance available ആണ്. അതുപോലെ തന്നെ പൊല്യൂഷൻ 2025 9-ാം മാസം വരെ പൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ പുതിയ പൊല്യൂഷനാണ് എടുത്തിരിക്കുന്നത്. ഇത്തരം വണ്ടികൾക്കൊക്കെ ഒരു വർഷത്തേക്ക് പൊല്യൂഷൻ കിട്ടുമെന്ന കാര്യം നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ. ടയർ മാത്രമാണ് നിലവിൽ മോശം. സെൽഫ് കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. സ്ക്രീനും LED സ്ക്രീനൊക്കെ അടിപൊളി സ്ക്രീനാണ്. ഇതിൽ കാണിക്കുന്ന കിലോമീറ്റർ 26,961 കിലോമീറ്റർ, 26,961 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ. ഡിജിറ്റൽ മീറ്ററാണ്, വേറെ കൃത്യമൊന്നും അതിൽ ചെയ്തിട്ടില്ല. അപ്പം ജസ്റ്റ് ഒന്ന് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓ, അതായത് മറ്റേ നമ്മൾ സെക്കൻഡ് വണ്ടികൾ പഴയതൊക്കെ ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന സംഭവമുണ്ട്, സ്റ്റാർട്ടാക്കുമ്പോൾ ഒരു ബഹളവും ഒരു ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് സ്റ്റാർട്ടാക്കിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വെരി സ്മൂത്ത്. വണ്ടി നിന്നിട്ടില്ലേ, വണ്ടി സ്റ്റാർട്ടാണ്. ഇതിൻ്റെ സൗണ്ട് നോക്ക്, സ്മൂത്ത് സൗണ്ടാണ്, വേറെ സംഭവമൊന്നുമില്ല. അതായത് BS6 അല്ലെങ്കിൽ പുതിയ മോഡൽ വണ്ടികളൊക്കെ എനിക്ക് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. വലിയ ബഹളങ്ങളും കലാപങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ സ്മൂത്ത് സൈലൻറ്റ് സ്റ്റാർട്ടാണ് മിക്ക വണ്ടികളും ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് ഇവരുടെ പരസ്യങ്ങൾ കാണുമ്പോൾ തോന്നാറുണ്ട്. അത് തന്നെയാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടാക്കിയപ്പോഴും അത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു വണ്ടിയാണ്. വാഹനം ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യാം. വില പറഞ്ഞില്ല അല്ലേ? വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ സെല്ലർ ആവശ്യപ്പെടുന്നത് 57,000 രൂപയാണ് ഈ വണ്ടിക്ക് ആവശ്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ വിലപേശലിന് ഈ വിലയും വിധേയമാണ്. വില പേശി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ലോണിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സെല്ലറോട് പറയാം, ലോൺ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ നമുക്കത് ലോൺ ചെയ്ത് കൊടുക്കാനും പറ്റും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ വീഡിയോസ് ചെയ്തുകൊണ്ട് ഒരുപാട് സെക്കൻഡ് വണ്ടികൾക്ക് ലോൺ കൊടുക്കണ ബാങ്കുകാരെ നമുക്ക് നിലവിലിപ്പോൾ പരിചയമുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തു തരാൻ കഴിയും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് അത് ആവശ്യപ്പെടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ നല്ല മോഡൽ കൂടിയ വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.